Hello
Hello guys,
Hello guys,
guys, അസ്സലാമു അലൈക്കും,
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. Welcome
welcome back
Welcome back to our YouTube channel.
back to our YouTube channel.
Our dream ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇന്ന് ചലഞ്ച് വീഡിയോ ആണ് ഗൈസ്.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്.
ഇന്ന് ഫസ്റ്റ് ഇക്കാനെ ഞങ്ങൾ മുക്കും.
ആണോ?
അതെ, അപ്പൊ ചലഞ്ച് എന്താന്ന് വെച്ചാ കപ്പിൾ ചലഞ്ച് വിത്ത് വാട്ടർ.
അതെ. അപ്പൊ അതിന്റെ സെറ്റപ്പ് ഒന്നും എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇക്കാനെ കുറച്ച്
അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ഇവരെന്നോട് എന്താ ഞാൻ എനിക്കാണോ നിങ്ങൾക്കാണോ?
ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും.
ഒരാളോ രണ്ടുപേരും?
ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ച് കുറച്ച് ക്വസ്റ്റ്യൻ ഇക്കാട് ചോദിക്കും. ഇക്കാനുള്ള കറക്റ്റ് ആൻസർ പറയണം. ആൻസർ തെറ്റിയാ ഇക്കാൻ വെള്ളത്തിൽ മുക്കും.
അതാണ്
ആ, ഒരാൾക്ക് ഒരേ ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാണ്?
ആ, ഒരേ സെയിം ക്വസ്റ്റ്യൻ ഞങ്ങൾ രണ്ടുപേരും ഇതാക്കുന്നത്.
ഒരേ
ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ
സെയിം
എന്ത്
ചോദിക്കും.
ക്വസ്റ്റ്യൻ.
എന്ത് എന്ത് ക്വസ്റ്റ്യൻ എന്താ?
ഇപ്പൊ ഉദാഹരണത്തിന് പേരെന്ന് ചോദിക്കുമ്പോ എന്റെ പേരും പറയണം, നിഷായുടെ പേരും പറയണം.
അല്ല, GK ആണോ നിങ്ങളുടെ കാര്യങ്ങളാണോ?
ഞങ്ങളുടെ കാര്യങ്ങൾ
ഞങ്ങളുടെ കാര്യം.
ആ, അപ്പൊ എന്നെ ഈ വെള്ളം വാരേണ്ടി വരും മിക്കവാറും. എന്തായാലും ഒരേ കിണറ്റിലെ വെള്ളം എങ്ങനെ ഞാൻ നിങ്ങളെ മുക്കുണ്ട്.
കാരണം കിണർ കുഴിക്കേണ്ടി വരും.
ഇല്ല, ഞങ്ങള് സെക്കൻഡ് പാർട്ടിലാണ് ഗൈസ്.
ഇല്ല, അത് അടുത്ത പാർട്ടിൽ അടുത്ത പാർട്ട് ഇത്
പാർട്ട് 2-ൽ ഞങ്ങളെ
ആ, അപ്പൊ രണ്ടിനും കൂടെ പ്ലാൻ ചെയ്ത് എന്നെ ഈ കിണറ്റിൽ മുക്കി കൊള്ളാനുള്ള പരിപാടിയാ.
നിൽക്കാൻ മാത്രം.
എന്തായാലും മുത്തുമണിച്ച് രണ്ട് ഇവിടെ നോക്കി ഇപ്പോണ്ട്, എന്താണ് വാപ്പീനെ ഇവിടെ കൊല്ലാൻ വേണ്ടി പോവാണോ എന്നൊക്കെ നോക്കി ഇവിടെ നിപ്പോണ്ട്. എന്തായാലും നമ്മൾ ചലഞ്ചിലോട്ട് പോവാൻ വേണ്ടി പോവാണ്.
വീഡിയോ. അതെ, നമ്മുടെ ഒരു പുതിയ, നമുക്ക് ഇതുവരെ ആരും റെക്കമെൻഡ് ചെയ്യാത്തൊരു ചലഞ്ച് വീഡിയോ ആണിത്.
അതെ, അപ്പോ നമ്മളെന്തായാലും ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഇന്ന് സൺഡേയില് ഞങ്ങള് ഫസ്റ്റ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഞങ്ങള് ലൈവ്
അപ്പൊ അതിനുശേഷം നമ്മൾ ഇപ്പൊ എന്തായാലും ഒരു 4 മണിയോടെ 4:30 മണി.
നല്ലതേ.
4:30 മണിയായി.
അപ്പൊ എന്തായാലും നമ്മൾ ചലഞ്ചിലോട്ട് പോവാണ്. എന്താണ് ഇവരുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് അറിയത്തില്ല.
ഈ ചലഞ്ചും കൂടെ കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങളെ ബീച്ച്. എല്ലാരും ചോദിച്ചു ബീച്ചിൽ പോണില്ലേ, ബീച്ചിൽ പോണില്ലേ. ഇത് കഴിഞ്ഞതിന് ശേഷം
ബീച്ചിലല്ല, പുറത്തേക്ക് പോകുന്നതാണ്. ബീച്ചിൽ പോകണമെന്ന് ചോദിച്ചു.
ആ ബീച്ചിൽ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്
ആ, പുറത്തേക്ക് പോകുന്നതിനുള്ള എസ്പെഷ്യലി ചലഞ്ച് കൂടുതലും പേര് ചോദിച്ചിരുന്നത്. നമ്മളപ്പോ ഉറപ്പായിട്ടും ഇതിന് ശേഷമായിരിക്കും വേണ്ടി പോകുന്നത്.
അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്. ആദ്യമായിട്ട് ചെയ്തതാണ്. അപ്പൊ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഓൾറെഡി ആ
രാവിലെ അല്ല, ഉച്ചക്ക്.
ഉച്ചയ്ക്ക്.
വീഡിയോ അതന്നെ ചാനലിൽ ഓൾറെഡി ആ വീഡിയോ ഇപ്പൊ കിടപ്പുണ്ട്.
ഉച്ചക്ക്
അപ്പൊ എല്ലാരും പോയി കാണുക.
എല്ലാവരും കാണണം. അതെ, അപ്പൊ എന്തായാലും നമ്മള് വീഡിയോയിലോട്ട് പോകണം. നിങ്ങളുടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചലഞ്ചസ് കൊണ്ടേ പറഞ്ഞു. ഇവരിന്ന് തന്നെ മുക്കുന്നു കൊണ്ടാ ഇരിക്കുന്നത് രണ്ടും കൂടെ. അതാണ് എനിക്ക് ഭയങ്കര പൊട്ടിട്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് നിൽക്കുക അങ്ങനെ വല്ല ഇതൊന്നും വേണ്ട, ജസ്റ്റ് ഇതായി ഇന്ന് വന്നാൽ ഇതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നമുക്കിട്ടുള്ള ആപ്പായിരിക്കും ഓർത്ത്. എന്തായാലും അറിയാലോ രണ്ടിന്റെ സ്വഭാവം. ഇപ്പൊ എന്നെ മുക്കാനുള്ള പരിപാടിക്ക് നിൽക്കുമായിരിക്കും. നമുക്കപ്പൊ മാക്സിമം നോക്കാം എന്താണ് ഇവരുടെ പ്ലാൻ എന്ന് അറിയത്തില്ല. ആ, വായിക്കും.
അപ്പോ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
വീഡിയോയിലോട്ട് നമ്മൾ പോവാണ് ഗായ്സ്. സ്റ്റാർട്ട്.
തുടങ്ങിക്കോ.
ഞാൻ അതെയോ?
കഴിഞ്ഞാൽ ഞാനായിരുന്നല്ലോ നോക്കി. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. First question.
First question.
Challenge അല്ല, എന്നെ വെള്ളത്തിൽ മുക്കുന്ന ചാട്ടി പറഞ്ഞാൽ പോരെ.
അതെ, വെള്ളത്തിൽ മുക്കുന്ന നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
അതിന് വേണ്ടി തന്നെ നിൽക്കുക. രാവിലെ തൊട്ട് ഭയങ്കര സ്നേഹമായിരുന്നു രണ്ടുപേർക്ക്. അപ്പോൾ എനിക്കറിയാം എന്തോ പണി വെച്ചിട്ടുണ്ട്. നിൽക്കാന്നുള്ള വിളി കേൾക്കുന്നതിന് അറിയാം.
ഞാൻ പറഞ്ഞുതരാമല്ലോ കുളിക്കൊന്നും വേണ്ടെന്ന്.
എപ്പോഴെങ്കിലും ആ ഇന്ന് കുളിക്കോലും വേണ്ടെന്ന് പറഞ്ഞ.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ ഞങ്ങൾ രണ്ടുപേരും എവിടെയാ പഠിച്ചത്?
ആ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ്.
ആ,
ആഹാ, ഇത്ര ഉള്ളായിരുന്ന.
എന്റെ ഫോർത്ത് വേണ്ട കേട്ടോ, ഫസ്റ്റ് ടു സെക്കൻഡ്.
ആ, നൈസാണ് സെക്കൻഡ്, എന്റെ ഫോർത്ത് വരെ.
അനിയ ഫസ്റ്റ് തൊട്ട് 10th വരെ സെന്റ് ജോസഫിൽ പഠിച്ച.
കറക്റ്റ്.
നെയ്സ പഠിച്ചത്
ഫസ്റ്റ് തൊട്ട്
ഡിഗ്രി പഠിച്ചത് നീലിമ എനിക്കറിയാം.
അതല്ല ക്വസ്റ്റ്യൻ.
പിന്നെന്ത്?
First and second.
first തൊട്ട് second Fourth ആണ് ഉദ്ദേശിച്ചത്. അപ്പൊ നൈസ സെക്കൻഡ്.
എന്താ ഒരു എന്റെ പൊന്നെ, എന്തൊരു തങ്കിപ്പള്ളി അങ്ങനെ എന്തൊരു സ്ഥലത്താ. 3 തൊട്ട് 10 വരെ ഒരു സ്കൂളിൽ പഠിച്ചു, കാണിച്ചു സ്കൂളിൽ പഠിച്ചു.
No no no,
എനിക്കറിയാം അല്ലേ?
എല്ലാം എല്ലാം.
അല്ല,
ഇല്ല ഇല്ല, 1 തൊട്ട് 2 വരെ.
ഇല്ല ഇല്ല, ഒരൊറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ. ഒന്നും രണ്ടും ഞാൻ പഠിച്ച ഏത് സ്കൂളിലാണ്?
എന്റെ പൊന്നെ, സ്ഥലം എനിക്ക് സത്യമായിട്ട് എനിക്കറിയാതെ മറന്നു പോയെന്ന് ഞാൻ ഓർക്കുന്നില്ല.
3 തൊട്ട് 10 വരെ ഞാൻ ഒന്നും രണ്ടും ഞാൻ ഒരു സ്കൂളിലാണ് പഠിച്ചത്.
തലയിൽ തോന്നുന്നു.
3 തൊട്ട് 10 വരെ വേറൊരു സ്കൂളിലാണ് പഠിച്ചത്.
എവിടെ എഴുതി വെച്ചിട്ടുണ്ട്?
പ്ലസ് 1 പ്ലസ് 2 വേറൊരു സ്കൂൾ,
ഇല്ല, ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളു.
ഡിഗ്രി വേറൊരു സ്ഥലത്ത്.
മാത്രല്ല, ആൻസർ ഇല്ല.
അതിൻ്റെ അകത്ത് ഏതാ? ഒന്നും രണ്ടും ഞാൻ പഠിച്ചത് ഏത് സ്കൂളിലാണ്?
അയ്യോ,
ഒന്നും രണ്ടും.
തൂക്കോളം എന്തൊരു കുളവാ. പള്ളിയെ മറ്റല്ലായിരുന്നോ? എന്തൊരു പള്ളിയല്ലായിരുന്നു? എന്തോ ഒരു സത്തം പള്ളിയാ അല്ലല്ലോ.
ആ, നമുക്ക് കൗണ്ട് ഡൗൺ തുടങ്ങാം.
ഓക്കെ, അല്ല ഇത് കണ്ടോണ്ട് കാര്യമൊന്നും അറിയത്തില്ല.
അല്ല, അറിയായിരുന്നു, എനിക്ക് മറന്നുപോയതാ.
ആ, എന്നാ ഒരു 5 കൗണ്ടും കൊടുത്തേക്കാം.
അയ്യോ, എന്നാലും ഞാൻ എന്താണല്ലോ ഓർക്കുന്നില്ല.
1
1 2.
2
എന്ത്?
3.
ആ, ഒരു കാര്യം കൂടെ പറയാം. എന്റെ ആൻസർ തെറ്റിക്കണമെങ്കിൽ ഞാൻ ഇക്കാനെ മുക്കും. നൈസാണ് ആൻസർ തെറ്റി നൈസ ഇക്കാനെ മുക്കും.
ആ, ഞാനാ മുക്കാൻ പോണം.
എനിക്ക് ജസ്റ്റ് മുക്കത്തുള്ളൂ, അത് മുക്കി കുടിക്കോ?
ആ, ഇല്ല, മുക്കി കുറച്ചേരം പിടിച്ചിരിക്കുക.
കുറച്ചേരം പിടിച്ചു വെക്ക്.
എന്റെ പൊന്നെ, അതെ, അന്ന് മിക്കവാറും 12 തരും കേട്ടോ. നിങ്ങളെല്ലാരും സാക്ഷിയാ.
4
മുങ്ങണ്ട് വരാൻ സ്ഥലം ഓർക്കുന്നില്ല.
5.
5.
ഷോ,
വാ, മുക്കിക്കഴിഞ്ഞ ആൻസർ പറഞ്ഞു.
അയ്യോ അയ്യോ, മതി.
ആ, ഇല്ല, ഞാൻ ചെറുതായിട്ട് മുക്കിയുള്ളൂ.
ആ കുഴപ്പമില്ല, ചെറുതായിട്ട് മുക്കണം കേട്ടാ.
ചെറുതായിട്ടേ മുക്കിയുള്ളത്. ഇനി തിരിച്ച് അടുത്ത പാനൽ
നമ്മള് സ്വിമ്മിംഗ് പൂളിൽ
എവിടെയാണ് ഞാൻ പഠിച്ചത്?
കിട്ടാനാണ്
പോയിട്ട് താഴെ പോയിട്ട് തിരിച്ചു വരാൻ അത്രയും ദൂരം പൊക്കി മുങ്ങും.
എവിടെയാ പഠിച്ചത്?
വാടാനപ്പള്ളി.
ഇതൊക്കെ ഏത് സ്ഥലം? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ കേൾക്കുന്നത്. ഞാൻ ഒന്നും രണ്ടും പഠിച്ചത് തുമ്പോളി സ്കൂളിൽ.
അയ്യോ, തുമ്പോൾ സ്കൂളിലാ?
ആ, 3 തൊട്ട് ഞാൻ 10 വരെ പഠിച്ചത് പൊള്ളച്ചി സ്കൂളിൽ,
ആ, കൊള്ളത്തെ സ്കൂളില്
കൊള്ളേക്ക്.
ഗവൺമെന്റ് സ്കൂൾ പൊള്ളച്ചി.
പ്ലസ് 1 പ്ലസ് 2 പഠിച്ചത് കാണിച്ചോളുങ്ങാര്.
പ്ലസ് 1 പ്ലസ് 2 ഞാൻ കണിച്ചുളങ്ങര. ഡിഗ്രി ഞാനിവിടെ നീലിമല ചെയ്തത്.
ബാക്കി ആ കുഴപ്പമില്ല.
ആ,
ഞാൻ ശാസ്ത്രം പറയുന്നത് ഇച്ചിരി തുപ്പലൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നി. ഇനി അത് ഞാൻ തന്നെ കുടിക്കേണ്ടി വരും.
കുഴപ്പമില്ല, ഞങ്ങളാരും മുക്കുന്നില്ല, ഞങ്ങളാരും മുക്കണ്ടല്ലോ.
ആ, അടുത്ത ആഴ്ച ചലഞ്ചുണ്ട്, അത് മറന്നു പോയത് കേട്ടോ രണ്ടുപേര്.
പിന്നെ ഞങ്ങളുടെ
ഓക്കെ, അങ്ങനെ ഫസ്റ്റ് അതിസാഹസികമായിട്ട്
ഇപ്പൊ ഇവളെന്നെ ശരിക്കും
തോറ്റിരിക്കുന്നു.
തോറ്റിരിക്കുന്നു ഗൈസ്.
എന്റെ പറഞ്ഞതാ.
പിടിച്ച് മുക്കി. അനിയാണ് പൊക്കിയെടുത്തത് കേട്ടോ.
പിന്നെ ഫേവറേറ്റ് കളർ ഞങ്ങൾ രണ്ടുപേരുടെയും.
ഫേവറേറ്റ് കളർ
അനിയുടെ കളർ വൈറ്റ് സിമ്പിൾ, നിന്റെ ബ്ലാക്ക് ആയിരിക്കും. നിനക്ക് എന്നെ ഇഷ്ടം. അല്ല, അതാ മാഷ, അതാ മാഷ. റെഡ് അല്ലേ?
ഉറപ്പിക്ക്, ഉറപ്പിച്ച
റെഡ്. ആ അല്ലേ?
ബ്ലാക്ക് ആയിരുന്നു.
ഞാൻ ആദ്യം പറഞ്ഞത്
ഉറപ്പിച്ചത് റെഡാ, ഉറപ്പിച്ചത് റെഡാ, ഉറപ്പിച്ചത് റെഡ് ആണ്, ബ്ലാക്ക് ഉറപ്പിക്കണമായിരുന്നു.
എന്റെ ഞാൻ ആൻസർ പറഞ്ഞത് വേറെ. ആ എന്നാ
പോയി നോക്കിക്കോ.
ആ, വാ വാ വാ.
അയ്യോ.
ആ, ആ, എന്താണ് എന്റെ ഫേവറേറ്റ് കളർ?
ബ്ലാക്ക് ഒറിജിനൽ അത് തന്നെയായിരുന്നു അല്ലേ?
ആ,
ചുമ്മാ ഉണ്ടല്ലേ ഇവിടെ എന്നെ സ്നേഹിച്ചത്, നേരത്തെ പറയണ്ടല്ലോ.
ഉം. ആ,
അപ്പൊ അടുത്ത
അടുത്ത ക്വസ്റ്റ്യൻ,
ഞങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലാവസ്ഥ? മഴക്കാലമാണോ തണുപ്പ് കാലമാണോ?
ഫേവറേറ്റ് സീസൺ.
അനിയാക്ക് എന്തായാലും തണുപ്പാണ്. അവള് എപ്പോഴും കിടന്നുറങ്ങുന്ന മൂടിപ്പോയി ഉറങ്ങും. നൈസാക്കും നൈസാക്കും തണുപ്പും മഴക്കാലവും.
മൂടിപ്പോച്ച് കിടന്നുറങ്ങും. എത്ര തണുപ്പായാലും അല്പ
തണുപ്പ് ഇഷ്ടമാണ്, മഴക്കാലം ഇഷ്ടമാണ് അല്ലേ?
കറക്റ്റ്.
അങ്ങനെ ആദ്യമായിട്ട് ഒരെണ്ണം കറക്റ്റ് ആക്കി ഇരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളുടെ രണ്ടുപേരുടെ ഫേവറേറ്റ് ഫുഡ്?
അങ്ങനെയൊന്നുമില്ല, കണ്ണി കണ്ട എല്ലാം തിന്നും പറ.
ഇവള് എല്ലാം തിന്നും, ഇവൾക്ക് എല്ലാം ഇഷ്ടമാണ്. എല്ലാം മേടിച്ച് ഐസ്ക്രീം ആയിരിക്കും.
എന്നാലും ഒരു ഫേവറേറ്റ് ഫുഡുണ്ട്, ഒരു കൂട്ടത്തിൽ ഇഷ്ടം ഇത്തിരി ഉള്ള കൂടുതലുള്ള ഒരു ഫുഡുണ്ട്.
നീ എല്ലാം എന്ത് കണ്ടാലും
ആ, ഞാൻ എല്ലാം
നൈസാക്ക്
വേണമെന്ന് പറയും.
കഴിക്കും.
ഓൾറെഡി എല്ലാം ഇഷ്ടമാ.
എല്ലാം മേടിച്ചിട്ട് വന്നിട്ട് വേസ്റ്റ് ആക്കി കളയും. അതാണ് മെയിൻ പരിപാടി.
ആ, ഇപ്പൊ ഞാൻ അങ്ങനൊന്നുമില്ല.
കുറച്ച് വേസ്റ്റ് ആക്കും, ഇപ്പൊ ഇല്ല.
അല്ല, എല്ലാം കഴിക്കും, അങ്ങനെയല്ല.
അനിയാക്ക്
ഇപ്പൊ നമുക്ക് പ്രത്യേകം ഒരു ഫുഡ് എപ്പോഴും കഴിക്കാൻ തോന്നില്ലേ? എപ്പോഴും ഒരു ഫുഡ് എപ്പോഴും കഴിക്കാൻ തോന്നില്ലേ?
ഇവളെന്നെ കഴിഞ്ഞ ചലഞ്ച് ഞാൻ ജയിപ്പിച്ചതിനെ എന്നെ കൊല്ലാൻ വേണ്ടിട്ട് എന്ത് ചെയ്യുന്നു?
ഏ, ഇല്ലേ? അത് ഏത് ഫുഡാണ്?
മന്തി ആടാ, ഇത് മന്തി കാണാം.
ആ
അനിയായ മന്തി, അനിയായ മന്തി.
ആ, ഉറപ്പിക്കാം, ഉറപ്പിക്കാവോ?
കൈ കൊട്ടണത്. ആ
ആ, അടുത്തത്.
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ള വാഹനം?
അപ്പൊ അനിയക്കൊരു ആഗ്രഹം ഉണ്ടായല്ലോ ഓടിക്കാൻ എന്താന്നുള്ളത്.
എനിക്ക് ഓടിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത്.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായല്ലോ ഓടിക്കാൻ എന്താന്നുള്ളത്. അതെന്താ?
നിനക്ക് കാറ് ലൈസൻസ് ഉണ്ടല്ലോ കാറ്.
ആ
അനിയാക്ക് ബുള്ളറ്റ്, കാറില് താറ്. വണ്ടി ഇഷ്ടമുള്ള താറ് എപ്പോഴും ഇങ്ങനെ താറ് താറെന്ന് പറയും.
ആ, കാറിൽ താ.
ആ,
പിന്നെ
അങ്ങനെ ഇപ്പൊ രണ്ടെണ്ണം വന്നു.
അപ്പൊ ഞാൻ 3 ഇവിടെയും അനിയൽ 5 ജയിച്ചല്ലേ?
ഫേവറേറ്റ്
5 5 അത് 50-ൽ 50 മാർക്കടി വാപ്പി മേടിച്ചിട്ട് കണ്ടാ. മൂന്നും വീല് 50-ൽ 30 മാർക്ക് വാപ്പി കിട്ടിയാണ്. അയ്യോ,
അപ്പോ ഫേവറേറ്റ് പിക്നിക് സ്പോട്ട്, പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
അനിയാക്ക് എപ്പോഴും പറയും ഊട്ടിയെന്ന് എപ്പോഴും പറയുന്നേക്കാം. പണ്ട് തൊട്ട് പറയും ഊട്ടിയും കൊടൈക്കനാലും.
ഊട്ടീന്റെ അപ്പുറത്ത് വേറൊരു സ്ഥലം, വേറൊരു സ്ഥലം.
കൊടൈക്കനാല്
കുട്ടിയുടെ അപ്പുറ ഇപ്പറേ.
ഊട്ടിക്കും മേലെ.
ഊട്ടിയാണല്ലോ പറയുന്നത്.
തണുപ്പ്. എനിക്ക് ഈ ഒത്തിരി
കൊടൈക്കനാല്, കാശ്മീർ, കാശ്മീർ. ഇവക്ക് നീലക്കുറിഞ്ഞ.
അല്ല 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 അല്ല,
പിന്നെന്താ ഇവക്ക് ഇഷ്ടമുള്ളത്? ഇത് ജമ്മു കാശ്മീർ അതല്ലേ?
സെയിം. അത് രണ്ട് ഞങ്ങൾക്ക് സെയിം.
അങ്ങനെയല്ല, എനിക്കിങ്ങനെ മറ്റേ ആ
രണ്ടുപേർക്കും മഞ്ഞുള്ള ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെ ആ ഒരു ടച്ച് അസനും വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ട്.
അസനും ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞിനെ പോകുന്നതൊക്കെ എപ്പോഴും പറയാറുണ്ട്.
ഓക്കെ, അപ്പൊ ഏകദേശം കറക്റ്റ് ആണ് കേസ്. മുക്കണ്ട.
ഐസ്ക്രീം ആണോ കുഴിമന്തിയാണോ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം?
മന്തിയാണോ?
ഐസ്ക്രീം അനിയാക്ക് ഇഷ്ടം ഐസ്ക്രീം.
അനിയക്ക് അനിയക്ക് അനിക്ക്
ഐസ്ക്രീം അല്ലേ? പിന്നെ മന്തി.
അല്ല, ഏതെങ്കിലും ഒന്ന് പറ.
കുഴിമന്തി. മന്തി എനിക്ക് ഇഷ്ടം. പണ്ട് തൊട്ട് പറയാം മന്തി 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 എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഓ, ഇത് ഭയങ്കര സിമ്പിളായി പോയെന്നതല്ല. അംബീഷൻ. ഞങ്ങൾ രണ്ടുപേരുടെ അംബീഷൻ.
അനിയുടെ അംബീഷൻ എന്തായിരുന്നു?
രണ്ടുപേരും അംബിഷൻ രണ്ടുപേരും എപ്പോഴും പറയും.
എന്നെ കെട്ടും.
ആ, അത് രണ്ടുപേരും എന്തെങ്കിലും കെട്ടി. രണ്ടുപേരും എപ്പോഴും പറയും എന്തുവാ, മറ്റേ ഉംറയ്ക്ക് പോകണം, അല്ല ഹജ്ജിന് പോകണം, മദീനയ്ക്ക് പോകണം എന്ന്.
അങ്ങനല്ല ഉദ്ദേശിച്ച, എന്റെ പണ്ട് തൊട്ടുള്ള
അതൊരു ഇത് അങ്ങനെയല്ല. ഇപ്പൊ നമുക്കൊരു അംബീഷൻ ഉണ്ടാവില്ല, നമുക്ക് എന്താകണം എന്നുള്ള.
ഒരാളാകണമെന്നില്ല.
അനിയാക്ക് എപ്പോഴും ഇങ്ങനെ അനിയാവണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ആ,
എന്റെ ഭാര്യ
അല്ല അല്ല
രക്ഷപ്പെടണ്ട.
നൈസാക്ക് ഏറ്റവും വലിയ ഇഷ്ടം എന്റെ വൈഫായിട്ട് നന്നായിട്ട് ജീവിക്കണം ഇഷ്ടം.
അല്ല,
അതല്ല, ഞങ്ങൾക്ക് ഇപ്പൊ ആർമി ആയിരുന്നല്ലോ ആ ഒരു ആഗ്രഹം, നടന്നില്ല.
ആ
അതേപോലെ ഞങ്ങൾക്കുണ്ടായിരുന്നല്ലോ ആഗ്രഹങ്ങൾ.
എനിക്കത് ഒരു
ആ ആ അനിയാക്ക് ജേർണലിസ്റ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
അപ്പൊ ഞങ്ങൾ രണ്ടുണ്ടായി.
ഞാനത് പറഞ്ഞു മിക്കവാറും എനിക്കത് പറയാന്ന് വെച്ചാൽ ഇന്നലെ രാത്രി മറ്റേ അമരം പടം കണ്ടപ്പോ ഞാൻ പറയുകയും ചെയ്ത്, എനിക്ക്
അമരവാ.
അമരൻ.
ആ,
അമരൊക്കെ ഇല്ല.
അമരം പടം കണ്ടപ്പോ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടം ജേർണലിസ്റ്റ് ആവണമെന്നുള്ളത്. എന്റെ കയ്യിരിപ്പിന് ഇക്ക പറഞ്ഞ് നീ പോകണ്ട, നീ ആരുടെയും അടി മേടിച്ചോണ്ട് വരുമെന്ന് ഇക്ക എന്നെ വിട്ടില്ല, അതുകൊണ്ട് പോയില്ല.
അനിയാക്ക് ഇഷ്ടം, അനിയാക്ക് ഇഷ്ടം നോവലിസ്റ്റ് നോവലിസ്റ്റ്
ഞാൻ ജേർണലിസ്റ്റ്,
നേവലിസ്റ്റ്,
നോവലിസ്റ്റ്.
നോവലിസ്റ്റ്, ജേർണലിസ്റ്റ്.
ജേർണലിസ്റ്റ്.
നൈസാക്ക് ഇഷ്ടം സോളായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം അല്ലേ?
ആ, അതായിരുന്നു എനിക്കിഷ്ടം. അതല്ല, അതായിരുന്നു എന്റെ ആഗ്രഹം.
പിന്നെന്ത്?
ആഗ്രഹം ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല.
എനിക്ക് പലപ്പോഴും പല ആഗ്രഹങ്ങളായിരുന്നു, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ, അപ്പൊ പ്രത്യേക ആൻസറായി, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ആ, എനിക്ക് ഒരിടക്ക് എനിക്ക് ഫിലിം സ്റ്റാർ ആണായിരുന്നു, പിന്നെ ക്യാബിൻ ക്രൂ, അത് അങ്ങനെയായിരുന്നു.
ആണോ? അപ്പൊ നമുക്ക് ഇന്ന് ഇന്റർവ്യൂവില് നമുക്ക് വന്നിരിക്കുന്നത് ഒരു ഫിലിം സ്റ്റാർ ആണ്.
പിന്നെ ഒരിടക്ക് എനിക്ക് ക്യാബിൻ ക്രൂ ആയിരുന്നു.
നൈസാ.
അതാണ് ഇടയ്ക്ക് ഇങ്ങനെ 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 കാണിക്കുന്നത്.
നൈസാ. പിന്നെ ക്യാബിൻ ക്രൂ. ഇപ്പൊ എനിക്ക് നേഴ്സ് ആയാ മതിയായിരുന്നു എന്നാ തോന്നുന്നു.
ക്യാബിൻ ആണോ? എന്നെ ചികിത്സിക്കാനായിരിക്കും എന്തായാലും. പക്ഷെ എനിക്കൊരു ഇഷ്ടമുള്ള കാര്യമായിരുന്നു ഒരു ഫാമിലി ഒരാള് നേഴ്സ് ആണെന്നുള്ളത്.
ആ, എന്റെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ നേഴ്സാക്കാൻ.
അനിയാട് ഞാൻ പണ്ടോട്ടെ പറയും.
കേട്ടില്ല ഞാൻ.
പഠിപ്പിക്കാൻ വേണ്ടിയ സമയത്ത് പഠിച്ചില്ല.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ വേറെ പഠിക്കാൻ പോയി, ഒരു കാര്യമില്ലായിരുന്നു.
പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ blood group
Simple humble, B positive. എന്റെ സെയിം, ഓ പോസിറ്റീവ് സെയിം. അത് രണ്ടൊക്കെ സിമ്പിൾ.
സെയിമാ.
എന്റെ ഓ പോസിറ്റീവ്, ഇയാളുടെ ബി പോസിറ്റീവ്.
അത്
പിന്നെ സെയിം എന്തിനാ
അതെന്റെ പോസിറ്റീവ് ആണല്ലോ, അല്ല നെഗറ്റീവ് അല്ലല്ലോ.
പോസിറ്റീവ് ആണല്ലോ, പോസിറ്റീവ് ആണല്ലോ.
അതാണ്.
ആ, അടുത്തത്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഏത് ഫോണാ യൂസ് ചെയ്യുന്നത്?
ആ കൈ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്.
അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ്.
വിവോ, റെഡ്മി ഞാനാണല്ലോ മേടിച്ചത്. പിന്നെ നമുക്കറിയാലോ എന്താണുള്ള കാര്യം.
മോഡേൺ ആണോ ട്രഡീഷണൽ ആണോ ഇഷ്ടം?
രണ്ടുപേരും
അങ്ങനെ ഒരാളുടെ ഒരാളുടെ ഇങ്ങനെ പറയണം. അനിയൊക്കെ മോഡേൺ ആണ്, ട്രഡീഷണൽ.
അനിയാക്ക് പണ്ട് മോഡേൺ ആയിരുന്നു, ഇപ്പം ട്രഡീഷണൽ ഇഷ്ടം. നൈസായും ട്രഡീഷണൽ ഇഷ്ടം. പിന്നെ മോഡേൺ,
ഞങ്ങൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നതൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നത്?
ട്രഡീഷണൽ, മോഡേൺ.
ട്രഡീഷണൽ ആണോ?
ട്രഡീഷണൽ എന്തുവാ?
ട്രഡീഷണൽ എന്ന് വെച്ചാൽ നമ്മള് ചുരിദാറ് അങ്ങനെ പറയും.
അപ്പം മോഡേൺ മോഡേൺ വെസ്റ്റേൺ ഉണ്ട് അല്ല, വെസ്റ്റേൺ
മിസ്റ്റർ യൂണിയനാ.
ഇത് രണ്ടും തെറ്റാ പറഞ്ഞ.
ഇല്ല.
ഇല്ല, തെറ്റാ, രണ്ടും തെറ്റാ പറഞ്ഞ.
ആ ഒന്നിച്ച് മുക്ക.
മുക്കിക്കോ. ആ, മതി മതി മതി.
വെസ്റ്റേൺ അറിയത്തില്ല, മോഡേൺ അറിയത്തില്ല, നടക്കുവാ.
രണ്ട് കെട്ടി പറയിപ്പിക്കാനല്ല.
മോഡേൺ ട്രഡീഷണൽ ഏതാ? ട്രഡീഷണൽ എന്തുവാ?
ട്രഡീഷണൽ.
സാരിയൊക്കെ ട്രഡീഷണൽ.
അപ്പൊ മോഡേൺ. ഉച്ചക്ക് ഫുഡിന്റെ കൂടെ വെള്ളം കുടിക്കണ്ടേ?
ഞാൻ എനിക്കത് രാവിലെ തൊട്ട് വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതെ, ഇതിനകത്ത് പകുതിയായിട്ടുണ്ട് വെള്ളം.
അതുകൊണ്ട് അനുമാത്രം ഇപ്പൊ കുടിക്കുന്നുണ്ടേ.
ദിവസം 3 ലിറ്റർ വെള്ളം. ഇപ്പൊ 3.5 30 ആവും ഇപ്പൊ.
ആ, അങ്ങനെ
സങ്കടം വന്നാൽ ഞങ്ങക്ക് എന്ത് ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം?
അനിയ ഓരോരുത്തരുടെ പറയണം, അങ്ങനെ
ഇക്കാടെ അറിയാൻ പറ്റും.
സാധാരണ ആൾക്കാരൊക്കെ കരയുന്ന ഇഷ്ടം, അല്ലെങ്കിൽ അനിയൊക്കെ പാട്ടൊക്കെ.
പ്രത്യേകിച്ച്
കറക്റ്റ്. അമ്മച്ചിക്കൊക്കെ ഏറ്റവും അറിയാം. എനിക്ക് സങ്കടം വന്നാൽ എപ്പോഴും ഞാൻ ഒന്നെങ്കിൽ ഫുൾ ഓളത്തെ റൂമിൽ പാട്ട് വെക്കും, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് ചെവി ചെവി പാട്ട് കേട്ടോണ്ടി. അത് കറക്റ്റ്.
കുഞ്ഞമ്മയ്ക്ക് എന്താ ഇഷ്ടം?
മന്തി ഇത് കുഞ്ഞുമ്മയ്ക്ക് ഇഷ്ടം.
അധികം നൈസാക്ക് ഇഷ്ടം
അയ്യാക്കട് മിണ്ടാടൊക്കെ.
മിണ്ടാതെ ഒറ്റയ്ക്ക് ഇരിക്കുക, സൈലന്റ് ആണ് ആള്.
അതാണ് അതാണ്.
എന്ത് ചോദിച്ചാലും ഒന്നുമില്ല, ഒന്നുമില്ല.
സങ്കടം വന്നിട്ടുണ്ടെങ്കിലും ഒന്നുമില്ല, ആരോടും വിഷമങ്ങളൊന്നും പറയാറില്ല. ഇച്ചിരി
അല്ല, സങ്കടം വന്ന കുഞ്ഞ് മിണ്ടാനിരിക്കും.
മിണ്ടാണ്ടിരിക്കും. മിണ്ടാതിരിക്കും. ചില സമയത്ത് ഇങ്ങനെ കരയും. അപ്പൊ നമുക്ക് അറിയാൻ എന്തെങ്കിലും ഉണ്ടല്ലോ. സങ്കടം വന്നാൽ കരയും, മിണ്ടാതിരിക്കും. അതാണ്.
ഞാൻ രണ്ട് ഡേറ്റ് ഓഫ് ബർത്ത്.
എല്ലാം പറയണം. Date, month, year.
മന്തി.
മന്തിയൊക്കെ
മന്തിയല്ല,
മന്തിയല്ലടാ മന്ത്.
വിട്ടു പോ, മന്തി വിട്ടു ഞാൻ.
മന്ത്.
അനിയുടെ 99 മാർച്ച് 9.
99-ഓ?
അയ്യോ 89. തെറ്റിപ്പോയതാ.
ഓ,
തെറ്റി
ഇല്ല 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 ഇല്ല,
നോക്കട്ടെ
തെറ്റി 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 തെറ്റി
ജനുവരി ഇല്ല ഇല്ല,
നോക്കട്ടെ.
തെറ്റി.
ബുക്ക് എടുത്ത് നോക്കണ്ട. 89 മാർച്ച് 9. നൈസാണ് 1998 ജനുവരി 28 അല്ലേ?
നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ തമ്മിൽ 89 9, പിന്നെ
ജനുവരി.
9 വർഷം.
98 28, ആ ഒരു ഇതില് ഒരു എട്ടിന്റെ ഒമ്പതിന്റെയും കളി.
ആ, അത് ആ.
അപ്പൊ എന്തായാലും പരീക്ഷ നമ്മൾ പാസ്സായി, ഡിസ്റ്റിങ്ഷൻ ആയി.
ഇനിയുണ്ട് അഡ്വഞ്ചർ ട്രാവലിംഗില് അഡ്വഞ്ചർ സ്പോട്ടാണോ അതാ നോൺ അഡ്വഞ്ചർ സ്പോട്ടാണ് ഇഷ്ടം?
ഇനി എത്ര ആൾക്കുണ്ട് ട്യൂഷൻ ഉണ്ട്?
മലയാളത്തിൽ പറയുന്നു.
ഇത് രണ്ടുപേർക്കും എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അനിയാക്ക് അഡ്വഞ്ചർ ഇഷ്ടമാണ്, നൈസാക്ക് ഇഷ്ടമല്ല. കാരണം ഞങ്ങള് നീലക്കുറിഞ്ഞി പോയപ്പോ തന്നെ എനിക്ക് മതിയായി.
അഡ്വഞ്ചർ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ആരെങ്കിലും ഒന്ന് പുറകിൽ നിന്ന് തള്ളണം,
പക്ഷെ ഭയങ്കര ഇതാണ്, അതല്ല ഭയങ്കര വൈബാണ്, ഭയങ്കര ഡാൻസും പാട്ടൊക്കെ കണ്ടിന്യൂസ്. ഞങ്ങൾ ഓഫീസിൽ പ്രോഗ്രാമിന് സമയത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-6 മണിക്കൂറിന് കണ്ടിന്യൂസ് ഡാൻസ് കളിച്ച ആളാണ്. പക്ഷെ നീലക്കുറിഞ്ഞി പോയപ്പോഴത്തേക്കും പാടാണ്, അത്ര പിക്കപ്പ് അല്ല ആള്.
നടക്കാൻ കഴിയത്തില്ല.
അയ്യോ, നിങ്ങൾ ആരെങ്കിലും ആ വർഷം നീലക്കുറിഞ്ഞി പോയിട്ടുണ്ടോ?
നീലക്കുറിഞ്ഞി ഭയങ്കര പാടാ കേട്ടോ, ചെളി
അത് ചെളിയാണ് ഫുള്ള്. നമ്മള് മലയിൽ കയറുന്ന പോലെ അല്ല, ചെളി.
മാത്രമല്ല ഞങ്ങള് വാഗമണ് ഇല്ലിക്കൽ കല്ല്
ഇല്ലിക്ക കല്ല് പോയി പുറകീന്ന്
ആ, അത് ഞാൻ സമ്മതിച്ച്,
വാഗമണ്ണൊക്കെ പോയപ്പോഴത്തേക്കും
ഞാനാ തള്ളിയത്.
അത് ഞാൻ സമ്മതിച്ച്, അത് ഞാൻ സമ്മതിച്ച്.
ഇല്ലിക്കൽ കല്ലും വാഗമണ്ണൊക്കെ പോയപ്പോഴത്തേക്കും തങ്ങൾപ്പാറ സ്ലോ
നീലക്കുറിഞ്ഞിയുടെ കാര്യം പറഞ്ഞു.
ആ,
ആ ഓക്കെ.
ആ പിസ നോക്കാം.
ആ
എനിക്ക് പക്ഷെ അഡ്വഞ്ചർ ഈ നടക്കുന്ന അല്ലാതെ എനിക്ക് മറ്റേ നമ്മളിങ്ങനെ റോപ്പ്, ഞാൻ പക്ഷെ കേറിയിട്ടില്ല.
അഡ്വഞ്ചർ ഇഷ്ടം.
എനിക്കിങ്ങനെ റോപ്പിൽ കൂടിയൊക്കെ പോകുന്ന
അത് ഗോവ പോകുമ്പോൾ കയറണം.
എവിടെയെങ്കിലും പോകാന് മറ്റേ ആരെ കെട്ടി തൂക്കിട്ട് താഴത്തിട്ട് നൂഞ്ഞാലാട്ടത്.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, എനിക്കതിഷ്ടാ. പിന്നെ മറ്റേ ഇതില്ലേ, ദുബായിലെ സ്കൈ ഡൈവിങ് ഇല്ലേ,
പിന്നെ പെട്ടി മുക്കി
അതൊക്കെ നമുക്ക് ചെയ്യാം, സമയമാവട്ടെ,
അതൊക്കെ എനിക്ക് ഭയങ്കര എനിക്കൊരു ആഗ്രഹം.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ശ്വാസം ഉണ്ടോ നോക്കണം.
അറിയാം, അവര് പിടിച്ചിറക്കേണ്ടി വരും.
ഇല്ല, എനിക്ക് ആ സംഭവങ്ങളൊക്കെ ഇഷ്ടം. ഒരു പേടി തോന്നിയിട്ടില്ല, എനിക്കിഷ്ടമാണ്.
ആ പേടിക്കില്ല. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം വീഗാലാൻഡിൽ പോയി നോക്കാം, അപ്പൊ അറിയാം എങ്ങനെയുണ്ട്.
ചെയ്ത്
ഇപ്പൊ സ്വീറ്റ്സ് ആണോ സ്പൈസി ആണോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടം?
സ്വീറ്റ് ആണോ സ്പൈസി ആണോ?
രണ്ടുപേരും. ആ അനിയാക്ക് സ്വീറ്റ്സ് ആണ് കൂടുതൽ ഇഷ്ടം, നൈസാക്ക് സ്പൈസി ഇഷ്ടമാണ്, പക്ഷെ കൂടുതൽ ഇഷ്ടം സ്വീറ്റ്സ്. സ്പൈസിയാണ് കൂടുതൽ ഇഷ്ടം.
ഏത് സ്പൈസി ഞാൻ കഴിക്കുന്നെന്ന് പറഞ്ഞ്
ഉപ്പ് മുളകിട്ടത്,
ഉപ്പുമുളക് വാ.
മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ മുളകിട്ടത്.
ഇല്ല, ഉപ്പിലിട്ട മാങ്ങ ഞാൻ കഴിക്കത്തുപോലില്ല. വാ വാ. ആ വാ. ആ ആ.
ആ
ഒരു സോപ്പും കൂടെ കൊടുത്തത് ബാക്കി വെള്ളം തലയിലിട്ട് ഒഴിച്ചാൽ മതിയാണ്.
ഡോക്ടർ ആയിരുന്നു 3 ലിറ്റർ വെള്ളം കുടിക്കുമ്പോ 30.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ.
ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇൻസ്റ്റാ പ്രൊഫൈൽ ഇട്ടിരിക്കുന്ന പിക്ചർ ഏതാ?
എങ്ങനെയാന്നൊരു ഊഹം പറഞ്ഞാ മതി.
തന്റെ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇവിടെ
ആ അല്ല, ഏത്
അത് ഏത് പിക്കാ?
കണ്ടുപിടിക്കുന്നത്
എവിടെ വെച്ച് എപ്പ എടുത്തത്?
ഞാൻ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കും.
പിക്ചർ മറ്റേ നമ്മൾ ഫസ്റ്റ് എടുത്ത മഞ്ഞ ഉടുപ്പ്, മഞ്ഞ ഷർട്ടും ആണ് ഇവിടെ വെച്ചെടുത്ത ഫോട്ടോ ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
അല്ല.
ആണോ?
ആണോ?
ആ
ആ അതുപോലത്തെ ഞാൻ തന്നെ കാണുന്നുണ്ട്.
നമുക്ക് മുന്നിൽ നിൽക്കും.
കുഞ്ഞുമ്മിയുടെ നമ്മൾ ഞാനും താനും അച്ചുകൂട്ടനും കൂടെ ആണ് ഇയാളുടെ എക്സാമിന്റെ നിട്ടിരിക്കുന്നത്.
ആ,
ആ ബോട്ടിങ് ഫിനിഷിംഗ് പോയിന്റ് അവിടെ ചെടുത്ത പിക്ചർ ആയിട്ട്
ക്വസ്റ്റ്യൻ വായിച്ചോന്ന് എനിക്കൊരു സംശയം.
ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ നോക്കിയില്ല.
ഞങ്ങക്ക്
സാധാരണ എല്ലാ എക്സാമിനും കോപ്പി അടിക്കുന്നതാണ്, ഇതൊന്നും അടിച്ചിട്ടില്ല.
ഞങ്ങക്ക് രണ്ടും ഇടാൻ ഏറ്റവും ഇഷ്ടമുള്ള ചെരുപ്പ്.
ശരിപ്പാ
ആ എങ്ങനത്തെ ചെരുപ്പാണോ ഷൂസ് ആണോ അങ്ങനെയുള്ള സാധനം.
ഇയാൾക്ക് ചെരുപ്പം ഇഷ്ടം മറ്റേ രണ്ട് കൊല്ലം പണ്ടോട്ടേ കാണുന്നുണ്ട്, 2 കൊല്ലം എടുത്തുള്ളൂ. ഇവിടെയൊക്കെ മറ്റേ ചതക്കിട്ട് നടന്നോണ്ടത് പണ്ട്. എനിക്ക് എപ്പോഴും സേഫ്റ്റിയാണ് ഉദ്ദേശിച്ചത്. എന്നെ കണക്ക് ഷൂ ഇടുന്ന ഇഷ്ടം. എനിക്കും കൂടുതലും ഷൂ ഇടുന്ന ഇഷ്ടം. കാരണം സേഫ്റ്റി, നമ്മൾ എപ്പോഴും ഓടാം ചാടാം എന്ത് വെള്ളം ചെയ്യാം, പക്ഷെ കംഫർട്ട്.
എപ്പോ വേണം ആരുടെ നടിയിട്ട്.
ആ പണ്ട് തൊട്ട് അങ്ങനെ സത്യമായിട്ട് പണ്ട് അല്ലെങ്കിൽ കെട്ടുകളുടെ ചെരുപ്പ്, മറ്റേ ചെരുപ്പിടാൻ എനിക്ക് അത്ര താല്പര്യം കുറവാ. ഇവിടെ സോറി.
പിന്നെ നൈറ്റ് ഡ്രൈവ് ആണോ ഡേ ഡ്രൈവ് ആണോ എനിക്കിഷ്ടം? അത് പിന്നെ
രണ്ടുപേർക്കും നൈറ്റ് ഡ്രൈവ് ആണ്. ഇതൊക്കെ പൊട്ട ക്വസ്റ്റ്യൻസ്, എന്റെ ക്വസ്റ്റ്യൻ അല്ല കാണിച്ചിരുന്നത്.
എനിക്കിഷ്ടം.
നൈറ്റ് ഡ്രൈവ് ആണ് കൂടുതൽ ഇഷ്ടം. ഡേ ഡ്രൈവിൽ കൂടുതൽ നൈസ് ഉറക്കമായിരിക്കും. ഞാൻ പിന്നെ മാപ്പ് നോക്കേണ്ടത് ഉണർന്നായിരിക്കും,
അത് കഴിയുമ്പോ ഉറങ്ങും.
അതേ പുറം.
ഡിഗ്രി പഠിച്ചത് എവിടെ?
ഡിഗ്രി പഠിച്ചത്
അത് ഇക്കാക്ക് വല്ല പുല്ല് പുച്ചമുള്ള പച്ചപ്പ പുച്ചമുള്ള പച്ച വെള്ളം പോലെ അറിയാം.
നേരത്തെ ഞാൻ പറഞ്ഞു, അനിയാസ് പാച്ചമുള്ള കാരണം എന്താ അറിയോ?
എന്റെ കോളേജിലെ വാതിക്കെ കാണുമായിരുന്നു എപ്പോഴും.
ഓടിച്ചിട്ട് പോലീസുകാർ വഴക്കറിയാം. ഇവിടെ പുറകെ നടക്കുന്ന സമയത്ത് സെന്റ് ജോസഫ് കോളേജിന്റെ വാഴക്കിച്ചാ പഠിച്ചത്. നൈസാ പിന്നെ ആ സമയത്ത് കണ്ടിട്ടില്ല. പക്ഷെ എനിക്കറിയാം മിനർവേല പഠിച്ചത്.
നെയ്സ് ആ സമയത്ത് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിച്ചത് നീലവേലി.
എവിടെയാ പഠിച്ചോണ്ടിരുന്നത്?
ഇപ്പൊ മുങ്ങിയാണ്.
മിനർവേലാ പഠിച്ചിരുന്നത്.
ചോദിക്ക്.
ഞങ്ങളുടെ രണ്ടുപേരുടെയും നാള്
ഞങ്ങളുടെ നാള് ഇത്ര നേരം അറിയാം, ഇപ്പൊ അങ്ങ് പോകാം.
ഇത്ര നേരം പറയായിരുന്നു.
ഉത്രട്ടാതി എന്റെ ഇക്കയുടെ നാൾ ഉത്രട്ടാതി. എന്റെ തിരുവാതിര. തിരുവാതിര അല്ലേ?
എനിക്കിഷ്ടം തിരുവാതിര.
തിരുവാതിരയാണ്.
അതേടെ തൊട്ടാ.
ആ,
എനിക്കിഷ്ടം കഥകളി.
എന്താണ്?
തിരുവാതിര അല്ലേ? രോഹിണി. ഇത് രണ്ടിലേതാവുന്നു എന്തായാലും.
ഇത് കഴിയുമ്പോടെ ഇക്കാടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാകും, ഉറപ്പാ.
ഇല്ലേ?
എത്ര എണ്ണം ശരിയാക്കി?
ഒരേ എണ്ണ ശരിയാക്കി
ആ തിരു തിരു
പെട്ടെന്നില്ലേ? കാത്തിരിക്കും, പെട്ടെന്നില്ല.
കൊക്കോ എന്നെ സൈക്കിള് പഠിപ്പിക്കുക.
മതി, ഇതിലോട്ട് രോഹിണിയാന്നോ?
അല്ല, തിരുരോഹിണി.
ആ തിരുരോഹിണി
ബാ, പുതിയ നാളാ ബാ.
നമ്മുടെ
ഇതിന് എത്ര ദിവസമുണ്ട്? അവിടെ ലാസ്റ്റാണ്.
ഇത് ഇത് ലാസ്റ്റ് ആയിരുന്നു.
ലാസ്റ്റാ.
അപ്പൊ ലാസ്റ്റായിട്ട് മുങ്ങിത്തായിരുന്നല്ലേ? രക്ഷയില്ല. നാള്
അയ്യോ വല്ലാത്ത
മതി മതി മതി.
ലോക്കായി പോയി.
മുങ്ങലായിപ്പോയി.
തിരുവോണം.
ആ, തിരുവോണം എന്നാണ് അതുപോലെ തിരുവാതിര.
തിരു തിരു തിരുരോഹിണി.
ആ, അയ്യോ, തിരുവോണമായിരുന്നില്ലേ? ആ,
തിരുരോഹിണി
തിരുരോഹിണിയോടെ നമ്മുടെ വ്ലോഗ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഇവർക്കാണ് മാർക്ക് കൂടുതൽ, എനിക്ക് വളരെ മാർക്ക് കുറവാണ്.
ഞങ്ങളുടെ ഈ ഇന്റർവ്യൂവിൽ കൂടെ പുതിയൊരു നാളിക കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതുവരെ ആർക്കും ഇല്ലാത്തതാണ്.
അതന്നെ, ഇനി നാളെ ജനിക്കുന്ന പിള്ളേർക്ക് തിരുരോഹിണി എന്നുള്ള നാളുണ്ടാവട്ടെ.
അതന്നെ ഇനിയുള്ള കുഞ്ഞുങ്ങൾക്ക് തിരുരോഹിണി നാള്.
ആരും പറയണം. ഗായ്സ്, അപ്പൊ നമ്മൾ എന്തായാലും നീന്തലൊക്കെ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളു. നോക്കാം,
അതിടക്ക് മൂക്കിലും വായിലും കൂടെയൊക്കെ വെള്ളം കേറി.
കുളിച്ച്
വെള്ളം കയറി ഇവള് പിടിച്ച് മുക്കി നല്ലൊരു മുക്കായിരുന്നു. ആദ്യത്തെ ഒരു മുക്ക് മുക്കി.
അല്ല, അവസാനത്തെ തിരുരോഹിണിയുടെ മുക്ക ഇത്തിരി കൂടിപ്പോയത്.
എന്തായാലും ആ ഏതോ ഒരു മുക്കി. ആ,
അപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത പുതിയൊരു നാളും കൂടെ കിട്ടിയല്ലോ
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരെല്ലാം മുക്കിപ്പോകും. കാരണം തിരുവോണം എന്നിട്ട് ഏതായാലും തിരുവാതിര.
അവർക്ക്. അതന്നെ
ഒന്നും അറിയത്തില്ല, ഒന്നും.
അവര് തമ്മില്
ഭർത്താവാണ് പോലും അത്ര ഭർത്താവ്.
ഭർത്താവാണ് പോലും മാത്രമേ ഭർത്താവാണ്.
ഇതെന്നാലോ കൊച്ചുനാളോട് കേട്ട് കേട്ട് കേട്ടിട്ട് പഴയ
ഇതെന്ന് വെച്ചൊരു 10 വർഷം എന്റെ കഥകൾ കേട്ട് കേട്ട് ചെവി തഴമ്പിച്ചിരിക്കാണ്
എന്നാലും മോശമായിപ്പോയി.
എനിക്ക് കറക്റ്റായിട്ട് നാളുകൾ അറിയത്തില്ല.
ഓൾറെഡി.
അപ്പൊ കുറച്ചാണ് തിരുവോണോ തിരുവാതിര ഇതിൽ ഏതൊന്നാണ് പറഞ്ഞ കേട്ടില്ലായിരുന്നു.
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
എനിക്ക് സങ്കടമൊന്നും ഇല്ല, റൂമിൽ കാണിച്ചു തരാം.
ഇതിന്റെ താഴെ പൊങ്കല്. നിന്നോട് ആര് പറഞ്ഞടി അവിടെ വന്ന് നിക്കാൻ?
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ
ചലഞ്ച് വീഡിയോ ഇഷ്ടായി എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. പാർട്ട് 2 എന്തായാലും പാർട്ട് 2 നമ്മൾ മസ്റ്റേഡ് ചെയ്യും.
ഇഷ്ടായില്ലെന്ന് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ.
കാരണം അതിൽ എന്റേതാണ് മുക്കി ഞാൻ കൊല്ലും രണ്ടെണ്ണത്തിന്. അന്ന് ഞാൻ എന്തായാലും റെഡിയാക്കി വെക്കും.
ഒരാഴ്ച സമയമുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ ഇരിക്കാൻ എല്ലാ ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും.
ചരുവ എന്തായാലും ഞാനെല്ലാം എഴുതി വെക്കും. എന്നിട്ട് ഞാൻ വലിയ ചരുവത്തിലുള്ള എടുത്ത് വെക്കും. എന്നിട്ട് രണ്ടിനെ മാറി മാറി മുക്കി നമ്മൾ ആശിപ്പിച്ച് ചാലാക്കികളെ. ഏതായാലും ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
നമ്മളിവിടെ വൈൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളിപ്പോൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളെന്തായാലും ബീച്ചിലോട്ട് പോകാൻ വേണ്ടി പോകണം. കാരണം മക്കൾക്ക് ബീച്ച് കാണാൻ വേണ്ടി ഭയങ്കര ബഹളമാണ്. സൺഡേ ആണ്, നമുക്ക് വളരെ കുറച്ച് ദിവസമുള്ളൂ. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും വളരെയധികം നല്ലൊരു സൺഡേ നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ലൈഫ് വളരെയധികം ചുരുക്കമാണ്. അപ്പൊ അത്രയും നന്നായിട്ട് സന്തോഷം സമാധാനിട്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, ഇവിടെ ആയിട്ട് വരാം.
നമുക്ക് വേറൊരു ചലഞ്ച് വീഡിയോ, വേറെ ഏതെങ്കിലും വീഡിയോ കേട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും ഗൈസ്.
അതുവരെ.
അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.
ബൈ.